വീണ്ടും ഒരു ലോക കേരള സഭ സമ്മേളിക്കുകയാണ്. പ്രതീക്ഷകൾ വാനോളം ഉയരേണ്ട കാലമാണ്. പക്ഷേ ഫലം എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുത്തരം കൃത്യമായും വ്യക്തമായും ആരും പറയില്ല. എന്താണ് ലോക കേരള സഭ കൊണ്ട് കേരളത്തിന്റെ നേട്ടം എന്നതാണ് നോക്കേണ്ടത്. പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കുന്നത് മുതൽ വിദേശ കമ്പനികളെ ആകർഷിക്കുക എന്നതുവരെ ലോക കേരള സഭയുടെ ഗുണമാണ്. വിദേശ മലയാളികളെയെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ടുള്ള വികസന മാതൃക. പക്ഷേ പ്രതിപക്ഷത്തിനും അരവയർ പട്ടിണിക്കാരായ സാധാരണക്കാർക്ക് മാത്രം ഇതൊന്നും മനസ്സിലായിട്ടില്ല എന്നതാണ് സത്യം. കാരണം ലോക കേരള സഭയുടെ ആദ്യ എഡിഷൻ നടന്നത് നിയമസഭയുടെ അണ്ടർഗ്രൗണ്ടിലുള്ള ലോഞ്ചിലാണ്. അന്ന് സ്പീക്കർ പി രാമകൃഷ്ണനും നോർക്കയുടെ നേതൃത്വത്തിലാണ് ലോക കേരള സഭ നടന്നത്. ഇന്ന് അതേ ശ്രീരാമകൃഷ്ണൻ നോർക്കയുടെ ചെയർമാൻ. ലോകത്തെ വിവിധ രാജ്യങ്ങളിലുള്ള പ്രവാസ വ്യവസായികളെല്ലാം ഒന്നിക്കും. കേരളത്തിൽ വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് തീരുമാനിക്കും, പിരിയും. പക്ഷേ വ്യവസായങ്ങൾ മാത്രം വരില്ല. മൂന്ന് ടേമായി നടക്കുന്ന ലോക കേരള സഭയ്ക്ക് ഓരോ മേഖലാ സമ്മേളനങ്ങളുണ്ട്. ഇങ്ങോട്ട് വരാത്ത വ്യവസായികളെ മുഖ്യമന്ത്രിയും സംഘവും അങ്ങോട്ട് ചെന്ന് കാണുന്ന പരിപാടിയാണ് ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനം. ഇതിന്റെ രഹസ്യം ഇതാണ്. ലോക കേരള സഭയ്ക്ക് എത്തുന്നവർ തിരികെ പോകുമ്പോൾ തീരുമാനിച്ചുറപ്പിച്ചു പോകുന്ന ഒരു കാര്യമുണ്ട്. പുതിയ വ്യവസായികളെ കണ്ടെത്തുക, എന്നിട്ട് അവരെ ഇതിന്റെ ഭാഗമാക്കുക. ഇങ്ങനെ കണ്ടെത്തുന്നവരെ പിടിച്ച് ലോക കേരള സഭയുടെ ഭാഗമാക്കാനാണ് മേഖലാ സമ്മേളനങ്ങൾ വെക്കുന്നത്. വ്യവസായികളെ അങ്ങോട്ട് ചെന്ന് കേരളത്തിലേക്ക് ക്ഷണിക്കുക എന്ന വലിയ കടമ്പയാണത്. ഇത്തവണത്തെ മേഖലാ സമ്മേളനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ലോക കേരള സഭ സമ്മേളിക്കുമ്പോൾ തന്നെ ആലോചിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ വർഷത്തെ മേഖലാ സമ്മേളനം അങ്ങ് അമേരിക്കയിൽ വെച്ചായിരുന്നു. ആ സമ്മേളനത്തെക്കുറിച്ച് പാർട്ടി പ്രവർത്തകർ പറയുന്നത് ഓർമ്മിപ്പിക്കല്ലേ എന്നാണ്. മുഖ്യമന്ത്രിയെ ടൈം സ്ക്വയറിൽ കണ്ടവരാരും മറന്നിട്ടില്ല. ഒരു ഇരുമ്പ് കസേരയിൽ വെള്ള പെയിന്റ് അടിച്ചിട്ടുണ്ട്, അത്രമാത്രം. അതിലാണ് മുഖ്യമന്ത്രി ഇരുന്നത്. കേരളത്തിൽ നിയമസഭയിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുമൊക്കെ വെൽവെറ്റ് കുഷനുള്ള കസേരകളിൽ ഇരുന്ന് ശീലിച്ച മുഖ്യമന്ത്രിയെയാണ് ഇരുമ്പ് കസേരയിൽ അമേരിക്കയിലെ മലയാളികൾ ഇരുത്തിയത്. സ്റ്റേജിൽ ഒരേയൊരു കസേര മാത്രം. സ്പീക്കർ എ എൻ ഷംസീറും മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ കസേരയിലാണ് ഇരുന്നത്. ആളുമില്ല ആരവുമില്ലാത്തയിടത്ത് കോട്ടും സ്യൂട്ടുമിട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം നടന്നത്. അന്ന് നടന്ന മേഖലാ സമ്മേളനം പാർട്ടി പോലും പിന്നീട് ഒരു വേദിയിലും പറഞ്ഞു കേട്ടില്ല. ഇത്തവണത്തെ ലോക കേരള സഭയിലും ടൈം സ്ക്വയറിൽ നടത്തിയ മേഖലാ സമ്മേളനം ആരെങ്കിലും പറയുമെന്ന് തോന്നുന്നുമില്ല. കാരണം അത് എല്ലാവരും മറക്കാൻ ശ്രമിക്കുന്ന മേഖലയായി മാറിക്കഴിഞ്ഞു.
ഇത്തവണത്തെ മേഖലാ സമ്മേളനം ന്യൂസിലൻഡിൽ വെച്ചാണ് നടത്തുന്നതെന്ന സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ന്യൂസിലൻഡിലേക്ക് എന്നാണ് പോകുന്നതെന്ന് ലോക കേരള സഭ അവസാനിക്കുമ്പോൾ തീരുമാനിക്കും. ന്യൂസിലൻഡിൽ നിന്നുള്ള വ്യവസായികൾ എത്ര പേരുണ്ടെന്നും അവർക്ക് കൂടുതൽ പേരെ കണ്ടെത്താൻ കഴിയുമോ എന്നുമൊക്കെ വിലയിരുത്തിയേ മേഖലാ സമ്മേളനം തീരുമാനിക്കൂ. ന്യൂസിലൻഡിന് പുറമെ മറ്റൊരു രാജ്യവും ആലോചനയിലുണ്ട്. ലോക കേരള സഭ സമ്മേളനം തീരുന്ന മുറയ്ക്ക് മേഖലാ സമ്മേളന വേദി പ്രഖ്യാപിക്കും. മൂന്ന് മേഖലാ സമ്മേളനങ്ങളാണ് ഇതുവരെ നടന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനഞ്ച് പതിനാറിന് ദുബായിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒൻപതിന് ലണ്ടനിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പത്ത് പതിനൊന്ന് തീയതികളിൽ ന്യൂയോർക്കിലുമാണ് മേഖലാ സമ്മേളനങ്ങൾ നടന്നത്. മേഖലാ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കുടുംബസമേതമാണ് പങ്കെടുക്കുന്നത്. മേഖലാ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിയുടെ അടുത്തിരിക്കാൻ കൂടുതൽ തുക സ്പോൺസർഷിപ്പ് നൽകിയ ആളെ ഇരുത്താത്തത് വിവാദമായിരുന്നു. ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗവും പ്രസംഗത്തെക്കാൾ ഉപരി മുഖ്യമന്ത്രി ഇരുന്ന കസേരയും നിരവധി ട്രോളുകൾക്കും കാരണമാവുകയും ചെയ്തു. മേഖലാ സമ്മേളനത്തിന്റെ ദയനീയ പരാജയത്തിന് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും കുടുംബസമേതമുള്ള വിദേശയാത്രയും കാരണമായി എന്ന വിലയിരുത്തലാണുള്ളത്. അതുകൊണ്ട് ഇത്തവണ മേഖലാ സമ്മേളനങ്ങൾ ഉപേക്ഷിക്കണം എന്ന ആവശ്യവും ഉയരുന്നുണ്ട്. എന്നാൽ അമേരിക്കയിൽ നടന്ന മേഖലാ സമ്മേളനം വൻ വിജയമാണെന്നാണ് സംഘാടകരുടെ അവകാശവാദം. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ടൈംസ് സ്ക്വയറിൽ സംഭവിച്ചത്? ടൈംസ് സ്ക്വയറിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അപമാനിക്കപ്പെട്ടു എന്നതാണ് വാസ്തവം. അതിലൂടെ മലയാളികൾ അപമാനിതരാവുകയാണ് ചെയ്തത്. ലോക കേരള സഭയുടെ പേരിൽ ചില അമേരിക്കൻ മലയാളികളുടെ കച്ചവട താല്പര്യത്തിന്റെ വിൽപ്പന ചരക്കായി മാറുകയായിരുന്നു മുഖ്യമന്ത്രി. അമേരിക്കയിലെ പ്രധാന വാണിജ്യ കേന്ദ്രവും വിനോദസഞ്ചാര കേന്ദ്രവും എന്റർടൈൻമെന്റ് ഹബ്ബുമാണ് ടൈംസ് സ്ക്വയർ. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കാൽനട യാത്രക്കാരുള്ള തെരുവുകളിൽ ഒന്നുമാണ്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഒരു ദിവസം ദിവസേന മൂന്ന് ലക്ഷത്തിലേറെ ആളുകൾ അവിടെ എത്താറുണ്ട് എന്നാണ് കണക്ക്. തിരക്കേറിയ ദിവസങ്ങളിൽ കാൽനട യാത്രക്കാരുടെ എണ്ണം നാലര ലക്ഷത്തിലേറെ വരെ എത്തും. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പൊതുപരിപാടികൾ അവിടെ നടക്കാറുണ്ട്. എന്നാൽ പങ്കെടുക്കുന്നവർ ഒഴികെ ആരും അതൊന്നും അറിയുക പോലുമില്ല. അവിടെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പങ്കെടുത്ത നൂറോ ഇരുന്നൂറോ മലയാളികൾ പങ്കെടുത്ത പരിപാടി ചരിത്ര സംഭവമായി എന്നൊക്കെ വീമ്പിളക്കുന്നത്. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കേരളത്തിൽ നിന്ന് അമേരിക്കയിലെത്തിയ മുഖ്യമന്ത്രിയെ കോമാളിയാക്കി മാറ്റുകയായിരുന്നു. മലയാളികളുള്ള എവിടെ എത്തിയാലും മുഖ്യമന്ത്രിയെ കാണാൻ ആളുകൾ ഓടിക്കൂടാറുണ്ട്. എന്നാൽ ലക്ഷക്കണക്കിന് ആളുകൾ ദിവസേന എത്തുന്ന ടൈംസ് സ്ക്വയറിൽ എത്തിയപ്പോൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ ലഭിക്കേണ്ട ആദരവും പരിഗണനയും സംഘാടകർ നൽകിയോ?
കേരളത്തിലെ ഗൗരവക്കാരനായ മുഖ്യമന്ത്രിയെ അമേരിക്കയിൽ കൊണ്ടുവന്ന് കോമാളിയാക്കി. മുഖ്യമന്ത്രി എന്ന നിലയിൽ വേണ്ട ആദരവോ പരിഗണനയോ നൽകാതെ പാർട്ടി നേതാവിനെ പോലെ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അമേരിക്കയിലെ ഒരു ഔദ്യോഗിക പ്രതിനിധി പോലും മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനോ ചടങ്ങിലോ ഉണ്ടായിരുന്നില്ല. ന്യൂയോർക്ക് നഗരസഭയുടെ മേയറെയോ ഒരു സിറ്റി കൗൺസിൽ അംഗത്തെ പോലുമോ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെയായിരുന്നോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സ്വീകരിക്കേണ്ടിയിരുന്നത്? സംഘാടന മികവ് ഒട്ടുമില്ലാത്ത ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് ടൈംസ് സ്ക്വയറിൽ നടന്നത്. അമേരിക്കൻ മലയാളികൾക്ക് കേരളത്തിന്റെ വികസനത്തിലും പുരോഗതിക്കും വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്ന അന്വേഷണവും ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനമാണ് ലക്ഷ്യം എന്നൊക്കെയാണ് സംഘാടകരുടെ വാദം. എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അവിടെ എത്തിച്ച് പണം കൊയ്യാനുള്ള സംഘാടകരുടെ ലക്ഷ്യമാണ് ഒടുവിൽ പുറത്തു വന്നത്.